നടി താരാ കല്യാണിന്റെ ഭർത്താവും അവതാരകനുമായ രാജാറാം ഡെങ്കിപ്പനി ബാധിച്ച് മരിച്ചു. പനിയെ തുടർന്ന് കൊച്ചി അമൃത ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. നർത്തകൻ, കൊറിയോഗ്രാഫർ, ചാനൽ അവതാരകൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. സിനിമയിലും സീരിയലിലും ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ഡെങ്കിപ്പനി ബാധിച്ച് ഇടപ്പള്ളി അമൃത ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച രാജാറാമിന് ശ്വാസകോശത്തിൽ അണുബാധയുണ്ടായതിനെ തുടർന്ന് കാർഡിയാക് I സിയുയിലേക്ക് മാറ്റിയിരുന്നു. ഈ മാസം ഇരുപത്തിരണ്ടിനാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് അദ്ദേഹത്തിന്റെ ജീവൻ നിലനിർത്തിയിരുന്നത്. കാർഡിയോളജിസ്റ്റ് ഡോക്ടർ പ്രവീൺ വർമ്മയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അദ്ദേഹത്തെ ചികിത്സിച്ചത്. മലയാള ചിത്രങ്ങളിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണ് രാജാറാം സിനിമാ മേഖലയിലേക്ക് കടന്നുവരുന്നത്. ഡാൻസ് അധ്യാപകനെന്ന നിലയിലാണ് അദ്ദേഹം കലാരംഗത്ത് കൂടുതൽ സജീവമായത്. ഭാര്യ താരാ കല്യാണുമൊത്ത് നൃത്ത പരിപാടികൾ ചെയ്യാറുണ്ടായിരുന്നു.